ഞാനൊരു ബേബി ഗേളിനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് എന്റെ കഴിവുകളെല്ലാം പുറത്തെടുത്ത് നന്നായി മേക്കപ്പ് ഒക്കെ ചെയ്ത് കണകുണ സാധനങ്ങളൊക്കെ ഇങ്ങനെ മുടിയിലൊക്കെ ഫിക്സ് ചെയ്ത് ഒരുക്കി നടത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് ഇതിന് മാത്രം ആഗ്രഹങ്ങൾ ഉണ്ടായതുകൊണ്ടാവും എനിക്ക് കിട്ടിയ മുതലിന് ഈ ഒരുക്കി നടത്തുന്നതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ജെനുവിൻ ആയിട്ട് ഈ വീഡിയോന്റെ അവസാനം കാണാവേ. നമ്മളിന്ന് ഓഫീസിലേക്ക് പോയപ്പോൾ ഹംനാനെയും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരുക്കി കയറ്റിയേക്കുന്നത്. അപ്പൊ നമ്മൾ ഓഫീസിലേക്ക് പോവാണ്. ഉമ്മച്ചിക്ക് ചെറിയൊരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ ഹംനാനെ കൊണ്ടുപോകുന്നത്. ഹംന ഓഫീസിലെത്തുമ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമുക്ക് ആലുവയ്ക്കൊന്ന് പോകേണ്ടതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കാർ എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇക്കാക്ക് ദേ ഒരു ഗ്ലാസ് അവിൽ മിൽക്ക് വാങ്ങി. ഞാൻ എറണാകുളത്ത് നിന്നാണ് കേട്ടോ ആദ്യമായിട്ട് അവിൽ മിൽക്ക് കഴിക്കുന്നത്. അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ ദേ ഈ ഒരു സ്പോട്ടിൽ നിന്ന് അവിൽ മിൽക്ക് കുടിച്ചപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ദേ ഒരു ഗ്ലാസ് വാങ്ങിയിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി ഷെയർ ചെയ്തു. നമ്മളെന്തായാലും അവിൽ മിൽക്കിൽ മാത്രം ഒതുക്കിയിട്ടുണ്ടായിരുന്നില്ല. തൊട്ടടുത്ത് തന്നെ ഒരു പായസം വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഒരു ഗ്ലാസ് പാലട പായസം കൂടി വാങ്ങിച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടി ഷെയർ ചെയ്തേ. ഇതൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ ആലുവ മഹിളാലയം പാലം ഉണ്ടല്ലോ, അത് ഇറങ്ങി വരുമ്പോൾ ശ്രീമൂലനഗരം ആ ഒരു സൈഡിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ ആ പാലം ഇറങ്ങി വരുമ്പോൾ തന്നെയുള്ള സ്പോട്ടിൽ നിന്നാണ്. ഓഫീസിൽ തിരിച്ചെത്തിയപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമറിന്റെ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ആളുടെ കൂടെ കുറച്ച് നേരമൊക്കെ അവൾ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാർട്ടൂണൊക്കെ കണ്ടു. യഥാർത്ഥത്തിൽ ഇതാ ഞാൻ ഒരുക്കി നടത്തുന്നതിനെ പറ്റി ഹംനായുടെ അഭിപ്രായം ദാ ഇതാണ് കേട്ടോ, ഈ കാണുന്നതാണ്. ഒന്നും മിസ്സാക്കാതെ എല്ലാം ഭദ്രമായി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ. വീഡിയോ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ tata, bye bye, see you.